ജീവോൽപത്തി. ഭൂമിയിൽ ആദ്യ ജീവന്റെ അവതരണത്തിന് കാരണമായി തീരുന്ന ചാന്ദ്രധൂളി നിക്ഷിപ്തമായ ആകർഷണ ശക്തി വിശേഷവും പ്രകാശത്തിന്റെ പ്രത്യേക തരത്തിലുള്ള സൂക്ഷ്മതര സംഭരിതാവസ്ഥയും ആകുന്നുവെന്നാണ് ഇപ്രകാരം കാണാൻ കഴിയുക.
കേന്ദ്രീകൃതവും പരസ്പരവുമായ ആകർഷണവും നിരന്തരമായ ചലനവും ജ്യോതിർഗോളങ്ങളുടെ അടിസ്ഥാന ഗുണങ്ങളാണ്. സൂര്യന്റെ അതിശക്തമായ കേന്ദ്രീകൃതാകർഷണത്തിന്റെ അനന്തരഫലമായ പ്രകാശം ഭൗമചന്ദ്രന്മാരുടെ അനുഭവ നൈരന്തര്യവുമാണ്. തീർച്ചയായും അത്യല്പമെന്നു പറയാവുന്ന ചാന്ദ്രധൂളിയിൽ പ്രാപഞ്ചികമായ അടിസ്ഥാന ഗുണങ്ങൾ സൂക്ഷ്മമായി ഉൾക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യുന്നു.
സൗരയൂഥാംശമായി ചന്ദ്രൻ ഇവിടെ ആൺജീവിയുടെ രൂപവും ശേഷിയുമുള്ള പ്രത്യുൽപാദനേന്ദ്രിയത്തിന്റെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്നു. ജീവിയുടേതായി വികാസം പ്രാപിക്കുന്ന ബുദ്ധിയും ചിന്തയും അറിവും താൽപ്പര്യങ്ങളും ശേഷിയും അങ്ങനെ ശിരസ്സും എന്ന പ്രാതിനിധ്യമായി സൂര്യനും മുഴുവനായ സോളാർ സിസ്റ്റത്തിന്റെ പ്രാതിനിധ്യം എന്ന നിലയിൽ മുഴുവനായ ശരീരവും രൂപം പ്രാപിക്കുന്നു. ബുദ്ധിയും ആവേശവും വിചാരവികാരങ്ങളും ആരോഗ്യവും ലക്ഷ്യവും എത്ര തന്നെ ശക്തമായിരുന്നാലും പ്രത്യുൽപാദനേന്ദ്രിയ പ്രവർത്തനം ശക്തമാവാതിരുന്നാൽ ജീവന്റെ പുതുസൃഷ്ടി സാധ്യമല്ലാതെ വരുന്നു. ഇതേപോലെ തന്നെ സൗരയൂഥം എന്ന പ്രവർത്തനത്തെ അത്രത്തോളമായ പൂർണ്ണതയായി കാണുമ്പോൾ സർവവിധ ഊർജത്തിന്റെയും കാരണവും സ്രോതസ്സും സൂര്യനാണെങ്കിലും സൂര്യന് നേരിട്ട് സൃഷ്ടികർമ്മം നടത്താൻ ശേഷിയില്ലാത്തതായി നിലകൊള്ളുന്നു. ചന്ദ്രനിൽ പ്രകാശം പതിച്ച് പാകപ്പെട്ട പൊടി ഭൂമിയിൽ എവിടെയെങ്കിലും പതിച്ചാൽ ജീവൻ ആയി മാറുകയേ ഇല്ല. ഭൂമിയിൽ എവിടെയും ജീവന് വളരാനാവുമെങ്കിലും ജനിക്കുന്നത് നിശ്ചിതമായ അവസ്ഥയിലും സാഹചര്യത്തിലും മാത്രമേ ആകുന്നുള്ളൂ എന്നതിനൊത്ത ആദ്യാവസ്ഥയായാണ് ജീവനിർമ്മാണ കാര്യത്തിൽ ചന്ദ്രന്റെ പ്രവർത്തനത്തെ കാണാനാവുന്നത്. സൃഷ്ടികാരണമായ പുരുഷോർജം സൃഷ്ടിക്ക് അനുയോജ്യമായ സ്ത്രൈണോർജവുമായി അനുകൂല കാലത്ത് സംഗമിച്ചാൽ മാത്രം സംഭവിക്കുന്നതാണ് പുതുജീവൻ എന്ന പ്രവർത്തനത്തിന്റെ ഉൽപ്പത്തി എന്നതുപോലെയാണ് ചന്ദ്രന്റെ പ്രാതിനിധ്യമാകുന്ന ധൂളി ഭൂമിയിൽ ജീവന് ജന്മം കൊടുക്കുന്നത്.
പെൺഗുണമാണ് എന്നതുകൊണ്ട് മാത്രം ശരീരത്തിന്റെ ഏത് ഭാഗവും ആണിൽ നിന്ന് ഊർജം സ്വീകരിച്ച് ജീവനെ വളർത്തുന്നതിന് പ്രാപ്തമായി വരുന്നില്ല. ഇങ്ങനെ ജീവികളിലെ ആൺപെൺ സംഗമത്തിലും വളർച്ചയിലും എന്നുവേണ്ട എല്ലാറ്റിലും കാണപ്പെടുന്ന പ്രകൃതിജന്യം എന്ന വിശേഷണത്തിൽ വരുന്ന സ്വഭാവ പ്രത്യേകതകൾ എല്ലാം തന്നെ ഭൂമിയിൽ ജീവൻ ജനിക്കുന്നതിനും വളരുന്നതിനുമായി പ്രകൃതി എങ്ങനെയൊക്കെ പ്രവർത്തിച്ചുവോ അതിൻ്റെയെല്ലാം തനിയാവർത്തനമാകുന്നു എന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്തോറും ബോധ്യപ്പെടുന്നതാണ്. ചന്ദ്രന്റെ കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ എത്തി അവസാനിക്കുന്ന ഒരു പ്രകാശപൂർണ ഭ്രമണത്തിന്റെ കാലഘട്ടം നിരീക്ഷിച്ചാൽ കാണാനാവുന്നത് ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങി പൂർണ്ണതയിൽ എത്തിച്ചേരുന്ന ഒരു പ്രക്രിയയാണ്. കറുത്ത വാവിലും ചന്ദ്രൻ ഉണ്ടായിരിക്കുന്നതും ഭൂമിയിൽ നിന്ന് മറ്റെല്ലായ്പ്പോഴും എന്നതുപോലെ അകലം പാലിച്ചു നിൽക്കുന്നതുമാണ്. ഈ അവസ്ഥ ജീവിക്ക് ജന്മമൊരുക്കുന്ന പെൺഗുണത്തിനു തുല്യമായ സൗരയൂഥ വൈഭവമാകുന്ന ഭൂമിയെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യവും എന്നാൽ പ്രകാശരഹിതം എന്ന അനുഭവം നിമിത്തം സംഗമസാധ്യമല്ലാത്ത അകലത്തിലോ അവസ്ഥയിലോ ഉള്ള സങ്കല്പവും ആയിട്ട് വരുന്നു. ഓരോ ഭ്രമണം മുഖാന്തരവും ചന്ദ്രന് ക്രമേണ സംഭവിക്കുന്ന തെളിച്ചം എന്നത് ഇണയോട് അടുക്കുന്നതിനുള്ള ജീവികളിലെ വ്യഗ്രതയും സ്വാഭാവികമായും സംഗമ പൂർത്തീകരണത്തിൽ എത്തുന്നതുവരെയുള്ള ആദ്യ പ്രവർത്തനങ്ങളുടെ പ്രാപഞ്ചികമായ ആവിഷ്കാരവുമായി നിലകൊള്ളുന്നു. ആകർഷണവും പ്രകാശവും കൊണ്ട് സംഭവിക്കുന്ന സംഗമ പൂർത്തീകരണമായ വെളുത്തവാവിന് ശേഷം സംഭവിക്കുന്ന കറുത്തപക്ഷം സംഗമ പൂർത്തീകരണത്തിന് ശേഷമുള്ള ജീവികളുടെ താല്പര്യക്കുറവുകളെയും അവസ്ഥയെയും കാണിക്കുന്ന പ്രാപഞ്ചികമായ പ്രതീകവും ആയിട്ടിരിക്കുന്നു. ആൺപെൺ സംഗമത്തിനും അതിനുശേഷവുമുള്ള ജീവികളുടെ ചന്ദ്രന് തുല്യമായ ദൃശ്യതയും അദൃശ്യതയും എന്നത് ആൺപെൺ ജീവികൾ തമ്മിലുള്ള സാമീപ്യതരമായ അടുപ്പമോ അകൽച്ചയോ ആകുന്നില്ല. ആൺപെൺ ജീവികളുടെ അടുത്തുവരവും അകൽച്ചയും എന്നത് സൗരയൂഥഗോളങ്ങൾ തമ്മിലുള്ള ആകർഷണ വിശേഷ പരിണതിയായി മനസ്സിലും ജീവനിലും വന്നുപെടുന്ന താൽപ്പര്യങ്ങളും തൽഫല പ്രവൃത്തികളും അനന്തരമായി സംഭവിക്കുന്ന താൽപ്പര്യക്കുറവുകളും ആയിത്തീരുന്നു. ആൺപെൺ ജീവികളും സഹജീവികളും തമ്മിലുള്ള ബന്ധം എന്നത് ദൃശ്യരൂപമായ ശരീരം കൊണ്ട് സാധ്യമാകുന്ന സാമീപ്യം ആകുന്നില്ലെന്ന് പറയാം. പ്രകാശത്തിൻ്റെയും ആകർഷണശക്തിയുടെയും പരിണതിയായ മനസ്സുകളുടെ അകലമാണ് ജീവനുകൾ തമ്മിലുള്ള അകലത്തെ നിശ്ചയിക്കുന്ന യഥാർത്ഥമായ പ്രാപഞ്ചിക നിയമം.
ഭൗമചന്ദ്രന്മാരുടെ പരസ്പരാകർഷണത്തിന്റെയും പൗർണമി എന്ന പ്രകാശപൂർണതയുടെയും പരിണതിയായ മനസ്സുകളുടെ പരിപൂർണമായ സംഗമം എന്നത് ആൺപെൺ ജീവനുകളുടെ ഒന്നുചേരൽ ആയിത്തീരുന്നു എന്ന് മാത്രം. ഇന്ന് കാണുന്ന ജന്തുജാലങ്ങൾ ആണായിട്ടോ പെണ്ണായിട്ടോ മാത്രം ജനിക്കുന്നതായാണ് പൊതുവെയുള്ള അനുഭവം. മിക്കവാറും സസ്യങ്ങളിൽ ആണും പെണ്ണും ചേർന്ന ഗുണങ്ങളാണ് പ്രകടമാവുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടിയുമിരിക്കുന്നു. സൗരയൂഥം എന്ന നിലനിൽപ്പിനെ നിരീക്ഷിച്ചാൽ നിരവധി ജ്യോതിർരൂപങ്ങൾ ചേർന്ന് ഒന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിഭാസമാണെന്ന തിരിച്ചറിവിലാണ് എത്തുന്നത്. ജ്യോതിർഗോളങ്ങൾ തമ്മിൽ അകലത്തിലും രൂപത്തിലും വലുപ്പത്തിലുമെല്ലാം വ്യത്യസ്തതകളുണ്ടെങ്കിലും പരസ്പരാകർഷണം കൊണ്ടും നിശ്ചിതമായ അകലത്തിന്റെ കൃത്യത കൊണ്ടും ക്രമീകൃതമായ പരിധികൾ കൊണ്ടുമെല്ലാം സൗരയൂഥത്തെ ഒന്നായി സങ്കല്പിക്കുന്നതിനും കണ്ടെത്തുന്നതിനും പ്രയാസമുണ്ടാവുന്നില്ല. ഒരു ജീവശരീരത്തിലെ വിവിധങ്ങളായ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾക്കോ ഒരു കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ ഘടനയ്ക്കോ തുല്യമായ രീതിയിലാണ് സൗരയൂഥത്തിനുള്ളിലെ തനതായ നിലനിൽപ്പ് എന്ന് തോന്നുന്ന ഓരോ ജ്യോതിർരൂപവും അതാതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് വരുന്നതിനാണ് കഴിയുക. പ്രാപഞ്ചിക യാഥാർത്ഥ്യം ഇങ്ങനെയായിരിക്കെ ജീവരാശിയുടെ നിർമ്മിതിയും വളർച്ചയും പരിണാമവുമെന്നാൽ ഭൂമിയുടെ മാത്രമല്ല സൗരയൂഥത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെ ആകെത്തന്നെയുമുള്ള കൃത്യമായ പദ്ധതിയും പ്രവർത്തനവും ആകുന്നുവെന്ന് തിരിച്ചറിയാനും കഴിയുന്നു. മനുഷ്യാവസ്ഥയിൽ വെച്ച് പ്രാപഞ്ചികമായ ലക്ഷ്യത്തോടെ ജീവൻ ഉൽപ്പത്തിയാകുന്നുവെന്നും വളർച്ചാ പരിണാമങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുവെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യുന്നു. ജീവജാലങ്ങളുടെ മറ്റ് അവസ്ഥകളാകട്ടെ കേവല പ്രവർത്തനങ്ങളുടേത് മാത്രമാണ്. ജീവന്റെയും പ്രവൃത്തിയുടെയും ഉന്നതാവസ്ഥയാണ് മനുഷ്യൻ എന്ന് പറയാനാവുമ്പോഴും നിരവധി ജീവവർഗങ്ങളായുള്ള പ്രവർത്തന ഘട്ടങ്ങൾ കടന്ന് പരിണാമത്തിന്റെ പൂർത്തീകരണത്തിൽ എത്തുന്നതോടെ ജീവൻ ചിന്തയുടെ ഉജ്ജ്വല ഭാവമായി തീരുന്നു എന്നതാണ് കൂടുതൽ ശക്തവും പ്രസക്തവുമായ കാര്യം. പ്രകൃതിയുടെ സൂക്ഷ്മവിശേഷങ്ങൾ സംഗമിച്ച് ജനിക്കുകയും പ്രപഞ്ചത്തെ സൂക്ഷ്മതരമായി ഉൾക്കൊണ്ടു വളരുകയും ചെയ്യുന്ന ജീവനാണ് താൻ എന്ന തിരിച്ചറിവിൽ എത്തുന്നതുകൊണ്ട് തന്നെ നമ്മെ ജനിപ്പിച്ച പ്രാപഞ്ചികമായ കാരണോർജം ആയിത്തീർന്ന് പ്രവർത്തിക്കാൻ ജീവനെ പ്രാപ്തമാക്കുന്ന കർമ്മങ്ങളിൽ വ്യാപൃതമാകണമെന്നുള്ളതും പ്രപഞ്ചനിശ്ചയം ആയി തന്നെ സംഭവിക്കുന്നു.
കാരണതരവും പ്രവർത്തനതരവും ലക്ഷ്യതരവുമായ പ്രാപഞ്ചിക നിശ്ചയത്തിൽ നിന്ന് ഒഴിവായി പ്രവർത്തിക്കാൻ ഒരു ജീവനും സാധ്യമാവുകയുമില്ല. ജീവിയെ സംബന്ധിച്ചിടത്തോളം ആര് അല്ലെങ്കിൽ എന്തിൽ നിന്ന് ഒരു ജീവൻ രൂപമായി പ്രകൃതിയിൽ ജനിച്ചുവോ ആ ജനിപ്പിച്ച ശേഷിയോളം പ്രാപ്തമാവുമ്പോൾ അവൻ ജനിച്ചതുപോലെ തന്നെ മറ്റൊന്നിനെ ജനിപ്പിക്കാൻ യോഗ്യമായി തീരുകയും അവകാശപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെ പ്രാപഞ്ചികമായ സൂക്ഷ്മഗുണങ്ങളിൽ നിന്ന് ജനിച്ച ജീവൻ വികാസത്തിന്റെ അന്തിമഘട്ടത്തിൽ പ്രപഞ്ചകാരണശേഷിയോളം വളരുന്നുവെന്ന് വിഭാവന ചെയ്യാൻ കഴിയുന്നു.
മനുഷ്യശരീരം എങ്ങനെയാണോ അതേപോലെയാണ് പ്രപഞ്ചശരീരം. മനുഷ്യ മനസ്സ് എങ്ങനെയാണോ അതേപോലെയാണ് പ്രപഞ്ച മനസ്സ്.
എന്നാൽ കാരണത്തോളം വളർന്നെത്തുന്ന ജീവന്റെ യോഗ്യത എന്നത് ജനനഹേതുവായ പ്രവൃത്തിയിലൂടെ അല്ലാതെ പ്രത്യക്ഷീഭവിപ്പിക്കാൻ കഴിയുന്നതുമല്ല. ജീവൻ അടിസ്ഥാനപരമായി പ്രപഞ്ചത്തിന്റെ ആകർഷണ ശക്തിയും പ്രകാശവും ആയതുകൊണ്ട് തന്നെ സൃഷ്ടികളുടെ എല്ലാം ജീവൻ അദൃശ്യവും ഒപ്പം കാരണശേഷിയും ചൈതന്യവും ഉള്ളതായി തീരുകയും ചെയ്യുന്നു. ഇങ്ങനെ അദൃശ്യമായ ജീവന്റെ പ്രവർത്തനം മനുഷ്യരെയും സകല ജീവികളെയും സംബന്ധിച്ച് മനസ്സ് എന്ന വിചാര വികാര സ്രോതസ്സിന്റെ പദ്ധതികളിലൂടെയാണ് സജീവമാകുന്നത്. വിസ്മയങ്ങൾ നിറഞ്ഞതും അത്ഭുതകരമെന്നും പറയാവുന്ന മനസ്സിന്റെ അവസ്ഥയോളം ഇന്നത്തെ ഏറ്റവുമധികം വികാസം പ്രാപിച്ച ജീവൻ എന്ന മനുഷ്യൻ എത്തി നിൽക്കുന്നുവെങ്കിലും ജീവന്റെ ആദ്യാവസ്ഥ എന്തു രൂപം പ്രാപിച്ചു നിന്നിരുന്നുവെന്നും അതിൽ അവസ്ഥാമാറ്റങ്ങളും പരിണാമഘട്ടങ്ങളും എങ്ങനെ വന്നുപെട്ടുവെന്നും പരിണാമ വഴി എവിടെ വരെ ചെന്നെത്തുമെന്നും കാണേണ്ടതായിട്ടിരിക്കുന്നു.
ഞാൻ തന്നെയാകുന്ന ജീവൻ എന്നാൽ എന്താണ്?
ഭൂമിയിലെ ജീവജാലങ്ങളുടെ മേൽ സൃഷ്ടിയുടെ അധികാരിയായി നിലകൊള്ളുന്ന ചന്ദ്രനും ജീവന്റെ ഊർജത്തിന്റെ എല്ലാമായ കാരണം എന്ന സൂര്യനും ജീവികളുടെ മരണാനന്തരാവസ്ഥയിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അറിയുന്നത് ജീവന്റെയും ജീവിതത്തിന്റെയും പ്രപഞ്ചത്തിന്റെ തന്നെയും സർവവിധ രഹസ്യങ്ങളും വെളിപ്പെടുത്തുന്ന സമ്പൂർണ്ണ ശാസ്ത്രമായിരിക്കും.
ശരീരം മരിക്കുന്നതിനൊപ്പം ജീവൻ മരിക്കുമോ? ജീവൻ മരിക്കുന്നില്ലെങ്കിൽ ശരീരമില്ലാതെ നിൽക്കുന്നതെങ്ങനെ?
ഉത്ഭവം, വളർച്ചാ വികാസങ്ങൾ, മരണാനന്തരം എന്നിങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ച് കാരണതരമായും ലക്ഷ്യതരമായും സാധ്യമാവുന്ന അറിവിലൂടെ മനുഷ്യരാശിക്ക് ജീവിതം വേണ്ടും വണ്ണം ക്രമീകരിക്കുന്നതിന് സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും.
ജീവന്റെ രഹസ്യം അറിയുന്ന ഇടം.